ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ തുളസിയുടെ പൂവ് കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സീമക്കൊന്നയുടെ ഇലയുണ്ടല്ലോ, സീമക്കൊന്നയുടെ ഇലയും കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പാത്രത്തിൽ നമ്മൾ യൂസ് ചെയ്യാത്ത പഴയ വല്ല പാത്രങ്ങളോ ചീനച്ചട്ടിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തീക്കനൽ കുറച്ചെടുക്കുക കേട്ടോ. തീക്കനലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചകിരി ഉണ്ടല്ലോ, ചകിരിയിൽ ഒന്ന് തീ കത്തിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് അതിങ്ങനെ ഇതുപോലെ പുകഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അതിൽ തീക്കനൽ ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് ആ ഒരു തീ വരും. അതിൽ നമ്മളിത് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ വേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ വേപ്പില കൈ ആര്യവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ മെയിനായിട്ട് സീമക്കൊന്നയുടെ ഇലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് ഇത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴേക്കും അത് നന്നായി പുകഞ്ഞ് വരും. വൈകുന്നേരങ്ങളിൽ നമ്മുടെ വീടുകളിലൊക്കെ ഇഷ്ടംപോലെ കൊതുക് വരും. അപ്പോൾ വീട്ടിനകത്ത് നമ്മളിത് വെക്കുന്നതിനേക്കാളും നമ്മുടെ വീട്ടിലിപ്പോൾ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ അടുക്കള ഭാഗത്താണെന്നുണ്ടെങ്കിൽ പുറത്ത് നമ്മൾ ഈ ഒരു രീതിയിൽ ഒന്ന് പുകച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിനകത്ത് കൊതുക് കയറുന്നത് നമുക്ക് ഒഴിവാക്കാനും നമ്മുടെ പരിസരത്തുള്ള കൊതുക് ഇല്ലാതാക്കാനും ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ സീമക്കൊന്നയുടെ ഇലയുടെ ഒരു പുകയുമ്പോൾ അതൊരു വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ആ പരിസരത്തുള്ള കൊതുകുകളെല്ലാം തന്നെ പൊക്കോളും. അപ്പം നമ്മളിതുപോലെ ഡെയിലി നമ്മുടെ വീട്ടിലെ സീമക്കൊന്നയുടെ ചെടി അല്ലെങ്കിൽ നമ്മുടെ മതിലോരത്തൊക്കെ മിക്ക വീടുകളിലും കിട്ടാ കാണാറുണ്ട്. അപ്പോൾ അത് നിന്ന് ഇതുപോലെ കുറച്ച് ഇല പറിച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് പുകച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊതുക് കയറുന്ന ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മളിത് പുറത്ത് വെച്ചാൽ മതിയാവും കേട്ടോ. എന്നിട്ട് നമ്മൾ ജനലും വാതിലൊക്കെ തുറന്നാലും വീട്ടിനകത്ത് കൊതുക് കയറില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് വളരെ യൂസ്ഫുള്ളായിട്ട് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി വൈകുന്നേരങ്ങളിൽ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിനകത്ത് കൊതുക് വരില്ല. കൊതുക് വന്നിട്ട് നമുക്ക് അസുഖങ്ങളൊക്കെ ഒഴിവാക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മൾ വീട്ടിനകത്ത് മാറ്റ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അലർജി ഉള്ളവർക്കൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കുഞ്ഞു കുട്ടികളുള്ളവരാണെന്നുണ്ടെങ്കിലും പ്രായമായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അലർജി പ്രശ്നവും വരില്ല, വീട്ടിനകത്ത് കൊതുവിൻ്റെ ശല്യം ഉണ്ടാവുകയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പഞ്ചസാരയൊക്കെ കുറച്ച് കൂടുതലായി വാങ്ങി നമ്മൾ ഉപയോഗിക്കാണ്ടൊക്കെ കുറച്ച് നാൾ, അതായത് കുറച്ച് കൂടുതലായി വാങ്ങി നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ചിലപ്പോൾ പഞ്ചസാരയിൽ ചെറിയ രീതിയിലൊരു നനവിൻ്റെ അംശം വരും. അപ്പോൾ നമുക്കൊരു പഞ്ചസാര ഒരു പുളിച്ച ടേസ്റ്റൊക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് കൂടുതലായിട്ടൊക്കെ വാങ്ങി നമ്മൾ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന സ്റ്റിക്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ടൂത്ത് പിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ടൂത്ത് പിക്ക് കുറച്ച് കൂടുതൽ നമ്മൾ അതിനകത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഐസ്ക്രീമിൻ്റെ ആ ഒരു സ്റ്റിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ എല്ലാ സ്ഥലത്തും രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലുള്ള നനവുണ്ടെന്നുണ്ടെങ്കിൽ ആ നനവിൽ ആ നനവ് ഈ ഒരു സ്റ്റിക്ക് ആ മരത്തിൻ്റെ സ്റ്റിക്കിൽ വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചായപ്പൊടി ഇട്ടപ്പോൾ ശരിക്കും വെള്ളം ഒരു രണ്ട് രണ്ടര ഗ്ലാസ്സോളം വെള്ളമുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ചെറിയ സവോളയുടെ പകുതിയും കൂടി നമ്മൾ ഇതിലേക്ക് കട്ട് ചെയ്തിടുന്നുണ്ട്. ചെറിയുള്ളി ഇടണമെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി ആണെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ചെണ്ണം ചെറിയുള്ളി എടുത്താലും മതിയാവും കേട്ടോ. എന്നിട്ട് ഇത് നന്നായി ഒന്ന് തിളപ്പിക്കുക. ഒരു രണ്ടര ഗ്ലാസ് എന്നുള്ളത് നമുക്കൊരു ഒന്നര ഗ്ലാസ്സോളം ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ലോണം ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ ചായയുടെ ചായപ്പൊടിയുടെ ആ ഒരു ഇതും അതുപോലെ ഈ ഉള്ളിയുടെ എല്ലാ ഗുണങ്ങളും നമുക്ക് ഈ ഒരു വെള്ളത്തിൽ കിട്ടും. എന്നിട്ട് നമ്മളിതിനൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ അരിച്ചെടുത്തിട്ട് നമ്മളിതൊരു സ്പ്രേ ബോട്ടിലാക്കാം. എന്നിട്ട് ബാക്കിയുള്ളതിന് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ നമ്മുടെ തലയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല പോലെ തന്നെ വളരാനും തലയിൽ താരം കൊണ്ട് താരൻ്റെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാൻ ഈ ചെറിയുള്ളി അല്ലെങ്കിൽ വെളുത്തു ഈ ഒരു സവോളയുടെ നീരിൻ്റെ നീര് ചേർന്ന് കഴിഞ്ഞാൽ താരൻ പോകാൻ നമുക്ക് ഹെൽപ്പാക്കും. അതുപോലെ തന്നെ മുടി നരച്ച് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ആ നരയ്ക്കുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാനും നമ്മുടെ നോർമൽ ഹെയറിൻ്റെ കളർ വരാനും ഈ ഒരു ചായപ്പൊടിയുടെ ഒരു വെള്ളത്തിന് നല്ലോണം നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോർമൽ ഹെയറിൻ്റെ കളർ വരാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുടി ഇത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ രാവിലെ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം മുടി ഒന്ന് ചീകി കെട്ടി വെക്കുക. നമ്മൾ വിചാരിക്കും ഈ ഒരു ചെറിയുള്ളിയൊക്കെ സവോളയൊക്കെ ചേർന്ന കാരണം മുടിയിൽ ആ ഉള്ളിയുടെ മണം വരുന്നു, അങ്ങനെ ഒരിക്കലും വരില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് നല്ലോണം അങ്ങോട്ട് ഒഴിക്കാതെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് മുടി നല്ലോണം ഒന്ന് ചീകി കെട്ടി വെക്കുക കേട്ടോ. നമ്മളിത് തേച്ചിട്ട് കുളിക്കണം, അപ്പം തന്നെ ത അരമണിക്കൂർ കഴിഞ്ഞ് തല കഴുകണം എന്നൊന്നുമില്ല. നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല തിക്കോട് കൂടി തന്നെ വളരാനും താരൻ പോകാനും ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മളിതിവിടെ ഞാൻ ഒരു പേരയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. പേരയ്ക്ക നമ്മളെപ്പോഴും കിട്ടുമ്പോൾ നമ്മൾ വെറുതെ അത് മുറിച്ച് ചെറിയ കഴിക്കും. ചിലർക്ക് പേരയ്ക്ക കഴിക്കാനൊന്നും അത്ര ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ പേരയ്ക്ക കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പൊന്ന് ജസ്റ്റ് ഒന്ന് ഉപ്പ് ആക്കി കൊടുത്തിട്ട് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഈ ഒരു പേരയ്ക്ക ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കഴിച്ചു പോകും കേട്ടോ. നമ്മൾ പേരയ്ക്കയൊക്കെ ഡെയിലി നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും കഴിക്കുന്നതിനേക്കാളും ഒരു ഇതുപോലെ കുറച്ച് ഉപ്പൊന്ന് ആക്കിയിട്ട് ജസ്റ്റ് കുരുമുളകാണെന്നുണ്ടെങ്കിലും കുരുമുളക് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പഴയ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അധികം യൂസ് ചെയ്യാത്ത ബക്കറ്റാണ് കേട്ടോ. ആ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ആ ബക്കറ്റിലേക്ക് ഞാൻ ഒരു പാക്കറ്റ് അളവിൽ ബ്ലീച്ചിങ് പൗഡർ ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പാക്കറ്റ് ഫുള്ളായി തന്നെ ഞാനിതിലിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം, അതായത് ഒരു ഈ ഒരു ബക്കറ്റിൻ്റെ കാൽഭാഗത്തോളം നമുക്ക് വെള്ളം എടുക്കാം കേട്ടോ. വെള്ളം എടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് മിക്സ് ചെയ്യണ്ട, നമ്മൾ കയ്യിലൊക്കെ ബ്ലീച്ചിങ് പൗഡർ ആയത് കാരണം കയ്യിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ചിലർക്ക് അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ അത് ഭയങ്കര പ്രശ്നം വരും. പിന്നെ നമ്മുടെ ഡ്രസ്സിലൊക്കെ ഈ ഒരു പൊടി തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിൻ്റെ കളർ മാറാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ വേറെ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതൊന്നും എടുക്കാതെ നമ്മൾ നോക്കിയിട്ടൊക്കെ സൂക്ഷിച്ച് വേണം ഈ ബ്ലീച്ചിങ് പൗഡർ യൂസ് ചെയ്യാൻ. എന്നിട്ട് ഞാനൊരു കപ്പ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഇളക്കി ഇളക്കി കൊടുക്കുകയാണ്. അപ്പം അതിലുള്ള പൊടികളെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കിട്ടാനായിട്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ വല്ല പഴയ കുപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടപ്പിൽ ചെറിയൊരു ഹോളാക്കി കൊടുത്തിട്ട് അതെടുത്താൽ മതിയാവും. എന്നിട്ട് നമ്മൾ ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിനകത്തൊന്നും അധികം പുല്ലില്ല കേട്ടോ. ഇപ്പോൾ വീട്ടിൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് ഇതുപോലെ രണ്ട് വശത്തും പുല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പുല്ല് ഉണങ്ങാനായിട്ട് നമ്മൾ ഈ ഒരു ബ്ലീച്ചിങ് പൗഡറിൻ്റെ ഈ ഒരു വെള്ളമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണെന്നൊന്ന് ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് എല്ലായിടത്തും ആക്കി കൊടുക്കുന്നില്ല. ഇപ്പോൾ ഈ ഒരു ഒരു വശത്ത് മാത്രം ഞാൻ കുറച്ചൊന്ന് ഇതുപോലെ ഒന്ന് തെളിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ബോട്ടിലാക്കിയിട്ട് ആക്കി കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്ത് വേണം ഒന്ന് ആക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അല്ല അങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കപ്പ് ഇതുപോലെ വെള്ള കുപ്പിയിൽ തന്നെ ആക്കി എടുക്കുക, അല്ലെങ്കിൽ കപ്പിൽ ജസ്റ്റ് എടുത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താലും മതിയാവും. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് എല്ലായിടത്തും ഒഴിച്ചു കൊടുക്കുന്നില്ല, ഈ ഒരു പോർഷനിൽ മാത്രം കുറച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബക്കറ്റിൽ ഫുള്ള് ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് കപ്പ് വെള്ളം മാത്രമേ ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളൂ. ആ ഒരു കുപ്പിയിലും ഇതും കൂടി ഇതുപോലെ ഒഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒഴിച്ചു നോക്കിയിട്ട് എന്താ സംഭവിക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ ഒഴിച്ചു കൊടുത്ത ഭാഗത്തിൻ്റെ ആ ഒരു കളറാണ് കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നമ്മളത് ഫുള്ളായി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ല വെയിൽ വേണം കേട്ടോ. അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല വെയിൽ വേണം. മഴ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് വർക്കാവില്ല. നല്ല വെയിലുള്ള സമയത്ത് നമ്മൾ ഈ ബ്ലീച്ചിങ് പൗഡർ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര പോകാത്ത പുല്ലാണെന്നുണ്ടെങ്കിലും നമുക്ക് കരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ചെത്തിയെടുക്കാനും ഒക്കെ നമുക്ക് വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ പുല്ല് വന്ന് വീട്ടിൽ പുല്ലൊക്കെ വന്നിട്ട് ശല്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതിലേക്ക് വിനാഗിരിയോ സോപ്പ് പൊടിയോ ഒന്നും വേണ്ട, ബ്ലീച്ചിങ് പൗഡർ മാത്രം മതി. നമ്മൾ ബ്ലീച്ചിങ് പൗഡർ വെള്ളത്തിൽ മിക്സ് ചെയ്യാതെ ജസ്റ്റ് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും ഇത് ഉണങ്ങിപ്പോകും കേട്ടോ. വെള്ളത്തിൽ മിക്സ് ചെയ്യണം എന്നൊന്നുമില്ല. നമ്മൾ പൊടി ഇടുന്ന സമയത്ത് നമ്മുടെ മേലെയും ഒന്നും അതിൻ്റെ ആ ഒരു പൊടി ഇങ്ങനെ തട്ടിയിട്ട് അലർജി വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൽ മിക്സ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പുല്ലിൻ്റെ ശല്യം ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ നമ്മുടെ ചെടികൾ, നമ്മുടെ അടുക്കള തോട്ടം അല്ലെങ്കിൽ പൂച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തട്ടിക്കഴിഞ്ഞാലും അതും കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയൊന്നും ആവാതെ ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പുല്ലിൻ്റെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായി പോവാനും, പിന്നെ പുല്ലൊക്കെ കൂടുതലായി വളർന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിൽ പരിസരത്തൊക്കെ കൊതു ശല്യമൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് രാവിലെ തെളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതാ കണ്ടീഷൻ. നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് ഫുള്ളായി തന്നെ നമ്മുടെ പുല്ല് കരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ബൈ.